അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടിയും അതേപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൊണ്ടാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുട്ടുപൊടിയാണ് കേട്ടോ. പുട്ടുപൊടിയും അതേപോലെ തന്നെ കുറച്ച് തേങ്ങയും, ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പുട്ടുപൊടിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഉപ്പുണ്ടെങ്കിൽ തന്നെ കറക്റ്റായി കിട്ടും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ 1.25 കപ്പോളം അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ യോജിപ്പിച്ച ശേഷം നമ്മൾ നല്ലപോലെ വെള്ളം തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ വെട്ടി തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഏകദേശം ഈ ഒരു പൊടിൻ്റെ മുകളിൽ നിൽക്കാൻ കണ്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ നല്ലപോലെ യോജിപ്പിച്ച് കഴിയുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് മൂടി വെക്കണം. അത്യാവശ്യം കുറച്ച് ടൈം നമ്മൾ മൂടി വെക്കണം. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതാ ഞാൻ ഇതുപോലെ ആക്കിയിട്ടാണ് അടച്ചു വെക്കണത്. ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മളിത് അടച്ചു വെക്കണം. ഇനി നമ്മൾ നേരത്തെ തന്നെ ചിരവി വെച്ച നമ്മുടെ തേങ്ങ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചിരവിയെടുത്ത തേങ്ങ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളി ആണ്. ചെറിയ ഉള്ളി നമ്മൾ ഇതുപോലെ തൊലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 8 പോണ ഉള്ളിയൊക്കെ മതിയാവും. ഇവിടെ ഞാൻ ചെറിയ ചെറിയതാവുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
ഇത് മൊത്തമായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഞാനിതാ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല പോലെ കഴിക്കാനുള്ള സ്നാക്സ് ഉണ്ടാവും കേട്ടോ. ഏകദേശം എന്താ ഇത് ഈ ഒരു പരുവത്തിൽ നമുക്കായി കഴിഞ്ഞാൽ മതി. മൊത്തം ഇൻഗ്രീഡിയൻസും എല്ലായിടത്തും ഒരുപോലെ മിക്സ് ആവാൻ കണ്ടിട്ടാക്കി കൊടുക്കണം. ഉപ്പ് കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ നേരത്തെ കുഴക്കണീൻ്റെ മുന്നേ തന്നെ ഒന്ന് നോക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഒരു 2 ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടിൻ്റെ മുകളിൽ നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉരുളകൾ ഓരോന്നായിട്ട് നമുക്ക് ഇതിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതുപോലെ വെച്ച് കഴിഞ്ഞ് ഒരു പാത്രം കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതിയാവും. ഇതാ ഇത്രയും മതിയാവും. ഈ ഒരു അളവിലാണ്, ഒരുപാട് തിന്നായി പോവരുത്. ജസ്റ്റ് ചെറിയൊരു തിക്നെസ് വേണം, എന്നാലോ പറ്റ തിക്നെസ് ആവുകയും വേണ്ട. ഇതാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടുക. ഇതേപോലെ ഇനി ബാക്കിയൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി ഇതാ ഞാനിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. വളരെ കുറച്ചെണ്ണ മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുള്ളൂ. ഇതാ ഇത് നമ്മൾ ഇതിലേക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഏകദേശം ഒരു ഭാഗം ഒന്നായി വരുമ്പോൾ നമുക്കിങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. പൊങ്ങി വന്നതിന് ശേഷമാണ് ഞാനിത് മറിച്ചിട്ട് കൊടുക്കുന്നത്. മറിച്ചിട്ട ശേഷം ഒരു യെല്ലോ കളർ ആവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു കളറാവുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉൾഭാഗവും പുറഭാഗവും ഒക്കെ ഒരുപോലെ നല്ല പോലെ ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറഭാഗം നല്ലൊരു ക്രിസ്പിനെസ് ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഏകദേശം ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കാം. ഏകദേശം ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു 10-12 എണ്ണം നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടും. നല്ല ടേസ്റ്റിയാണ്, ഏത് നേരത്തും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ബാക്കിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അളവിലാണ് നമുക്കിത് വെന്ത് കിട്ടേണ്ടത്. കണ്ടോ, നമ്മുടെ സ്നാക്ക് ഫൈനലി ഈ ഒരു ലുക്കിലാണുള്ളത്. ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഉൾഭാഗം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. കണ്ടോ, പുറഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.